ഒരത്ഭുതം പോലെ ഇന്ത്യൻ ഫുട്ബോളിലേക്ക് പൊട്ടി വീണ ക്ലബ്ബാണ് ഹൈദരാബാദ് എഫ് സി എന്ന് പറയുന്നതായിരിക്കും ശരി. നേരത്തെ ഉണ്ടായിരുന്ന ക്ലബ്ബുകളൊക്കെ പോയപ്പം ഹൈദരാബാദ് എഫ് സി ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് പാതിക്ക് വെച്ച് വന്നു കയറിയവരാണ്. പാതിക്ക് വെച്ച് വന്നു കയറിയവരാണെങ്കിൽ പോലും അതിവേഗത്തിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് കിരീടം സ്വന്തമാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. I S L ചാമ്പ്യന്മാരാകാൻ ഒരു ചെറിയ കാലഘട്ടം കൊണ്ട് കഴിഞ്ഞു എന്നതിനെക്കാട്ടി ഉപരിയായിട്ട് ഇന്ത്യൻ ഫുട്ബോളിലേക്ക് നിരവധി യുവതാരങ്ങളെ സംഭാവന നൽകാൻ കൂടി കഴിഞ്ഞ ക്ലബ്ബാണ് ഹൈദരാബാദ് എഫ് സി. പക്ഷെ അവർ സാമ്പത്തിക തകർച്ചയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ സീസണിൽ. അതുകൊണ്ട് വളരെ പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു ഹൈദരാബാദ് എഫ് സിക്ക് ഉണ്ടായിരുന്നത്. പല താരങ്ങളും ക്ലബ്ബ് വിട്ടുപോയി, പരിശീലകൻ ക്ലബ്ബ് വിട്ടുപോയി. അങ്ങനെ നിലവിൽ പതിനെട്ട് കോടി രൂപ അവർ സ്റ്റാഫ്സിനും മറ്റുള്ളവർക്കൊക്കെ ആയിട്ട് കൊടുക്കാനുണ്ട്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പല ഡെഡ് ലൈനുകളും കഴിഞ്ഞു പോയിട്ടും ഹൈദരാബാദ് എഫ് സിയെ കൊണ്ട് അത് കൊടുക്കാൻ കഴിഞ്ഞില്ല. ഇപ്പം ഡ്യൂറന്റ് കപ്പിൽ നിന്നും ക്ലബിനെ ഒഴിവാക്കുകയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് കൃത്യമായിട്ടുള്ളൊരു ടീമിനെ ഇതുവരെയും രജിസ്റ്റർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഹൈദരാബാദ് എഫ് സി നേരിടുന്നുണ്ട്. ട്രാൻസ്ഫർ ബാൻ മൂലമായിരിക്കാം പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ നിയമപ്രകാരം അവർക്ക് കളിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളെല്ലാം ഉണ്ടായിട്ട് പോലും അവർക്കിപ്പോൾ കളിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നീങ്ങുന്നുണ്ട്. ഇത് സംബന്ധിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് ന്യൂസ് നയൻ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളുടെ അധികൃതരും പിന്നീട് ഇന്ത്യൻ ഫുട്ബോളിലെ അധികൃതരും അവരുടെ ഉടമയായിട്ടുള്ള വരുൺ ത്രിപുരനേനിയെയും, പഴയ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സിഇഒ ആണ് ഈ വരുൺ ത്രിപുരനേനി, പുള്ളിയെ ബന്ധപ്പെടാൻ നോക്കിയിട്ട് അദ്ദേഹം ഫോണൊന്നും എടുക്കുന്നില്ല എന്നാണ് അറിയുന്നത്. എത്ര വേഗത്തിലാണ് രാജാവിനെ പോലെ നടന്നൊരു ക്ലബ്ബ് തകർന്നില്ലാതായത്.